അനി വേണ്ട, എന്നെ ഒന്നും ചെയ്യരുത്. ഞാൻ നിന്റെ ഏട്ടന്റെ ഭാര്യയാണ്. ഒരമ്മ പ്രസവിച്ചതല്ലെങ്കിലും നിങ്ങളൊരു അച്ഛന്റെ മക്കളാണ്. കരച്ചിലിനിടയിലും അമ്മാളു ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ഏട്ടൻ വട്ടനായ സ്ഥിതിക്ക് നിന്റെ കാര്യങ്ങൾ നടക്കണ്ടേ അമ്മാളു? വഷളൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ധാവണി പിടിച്ചു വലിച്ചു. തന്റെ മാനം രക്ഷിക്കാൻ താനേ ഉള്ളൂവെന്ന തിരിച്ചറിവിൽ അമ്മാളു സർവശക്തിയും സംഭരിച്ച് പിടഞ്ഞെണീക്കാൻ ശ്രമിച്ചു. പക്ഷെ അനി വീണ്ടും അവളെ കട്ടിലിൽ പിടിച്ചു കിടത്തി. അതോടെ അമ്മാളു രക്ഷപ്പെടാനായി അവന്റെ കയ്യിൽ ആഞ്ഞു കടിച്ചു. അവളുടെ കടിയേറ്റ് അവന്റെ വിരൽത്തണ്ട് മുറിഞ്ഞു. ചോര വരാൻ തുടങ്ങി. ഒപ്പം അമ്മാളുവിൽ നിന്ന് അനിയുടെ പിടിയും അയഞ്ഞു. അവന്റെ പിടി അയഞ്ഞ നിമിഷം തന്നെ അമ്മാളു എഴുന്നേറ്റ് വാതിൽ തുറന്ന് മുകളിലേക്ക് ഓടിക്കയറി. ശിവദാസൻ അന്ന് തറവാട്ടിലില്ലാതിരുന്നതുകൊണ്ട് തന്റെ ജീവൻ രക്ഷിക്കാനായി ഉണ്ണിയുടെ മുറിയിലേക്ക് ഓടിക്കയറുകയല്ലാതെ അവൾക്ക് മുന്നിൽ വേറെ വഴിയില്ല. ഗോണിപ്പടി കയറി അമ്മാളു ഉണ്ണിയുടെ മുറിക്ക് മുന്നിൽ എത്തുമ്പോൾ അനി ഗോണിപ്പടി കയറാൻ തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും അവൾ ധൃതിയിൽ വാതിലിന്റെ ഓടാമ്പൽ നീക്കി അകത്തേക്ക് കയറി. പക്ഷെ അമ്മാളുവിന് വാതിൽ കുറ്റിയിടാനുള്ള സമയം കിട്ടിയില്ല. അതിനു മുൻപ് തന്നെ അനിയും അങ്ങോട്ട് വന്നു. ഈ വട്ടന്റെ അടുത്തേക്ക് തന്നെ നിനക്ക് ഓടി വരാൻ തോന്നിയത് നന്നായി. ഞങ്ങളുടെ അടിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ബുദ്ധി പോലും ഇവനില്ല. അപ്പോഴാണ് അവൻ ഇനി നിന്നെ രക്ഷപ്പെടുത്താൻ പോകുന്നത്. എന്തായാലും നീ ഇങ്ങോട്ട് കയറി വന്ന സ്ഥിതിക്ക് ഇവന്റെ മുന്നിലിട്ട് തന്നെ നമുക്ക് ആദ്യരാത്രി അങ്ങ് നടത്തിക്കളയാം. മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് അവൻ വാതിലടച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അമ്മാളു പക്ഷെ അതൊന്നും വകവയ്ക്കാതെ നേരെ ഉണ്ണിയുടെ അടുത്തേക്ക് ഓടി. ഉണ്ണിയേട്ടാ, എന്നെ രക്ഷിക്ക് ഉണ്ണിയേട്ടാ, അമ്മാളുവാ വിളിക്കുന്നേ, എണീക്ക് ഉണ്ണിയേട്ടാ, അല്ലെങ്കിൽ ഈ അനി എന്നെ. ഉറങ്ങിക്കിടക്കുന്ന ഉണ്ണിയെ കുലുക്കി വിളിച്ചുകൊണ്ട് അമ്മാളു ഉറക്കെ കരഞ്ഞു. ഇങ്ങോട്ട് വാടി, നിന്നെ ഞാൻ ശരിക്കൊന്ന് കണ്ടോട്ടെ. അനി വന്ന് അവളെ വിളി വലിച്ചെണീപ്പിക്കാൻ ശ്രമിച്ചു. ഉണ്ണിയേട്ടാ, എന്നെ രക്ഷിക്കുണ്ണിയേട്ടാ. തല പൊട്ടിപ്പിളരുന്ന വേദനയിലും അമ്മാളു ഉണ്ണിയെ ഇറുക്കി കെട്ടിപ്പിടിച്ച് ഉറക്കെ കരയുകയും അവനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുകയും ചെയ്തു. എന്തായാലും അവളുടെ കരച്ചിൽ കേട്ട് ഉണ്ണി ഉണർന്നു. അത് കണ്ടതും അമ്മാളുവിന് സമാധാനമായി. ഉണ്ണിയേട്ടാ വേഗം എണീക്ക്. അമ്മാളു തേങ്ങി. അപ്പോഴേക്കും അനി ബലമായി അവളെ ഉണ്ണിയിൽ നിന്ന് അടർത്തി മാറ്റി ഭിത്തിയിൽ ചേർത്ത് നിർത്തി. ഇതേ സമയം ഉറക്കച്ചടവോടെ കണ്ണ് തിരുമ്മിക്കൊണ്ട് എഴുന്നേറ്റിരുന്ന ഉണ്ണി കണ്ടത് അമ്മാളുവിനെ ചുംബിക്കാൻ ശ്രമിക്കുന്ന അനിയെയാണ്. അവൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, ഇടയ്ക്കൊക്കെ ഉണ്ണിയേട്ടാന്ന് വിളിക്കുന്നുണ്ട്. അനി അവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന കണ്ടതും ഉണ്ണി ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റു. അമ്മാളൂന്ന് ഉണ്ണി അലറി വിളിച്ചു. എടാ, എന്റെ അമ്മാളുവിനെ വിടറാ, എന്റെ പെണ്ണിനെ തൊടാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? ഉണ്ണി ചാടി എഴുന്നേറ്റ് അനിയുടെ നേർക്ക് പാഞ്ഞു വന്നു. നിന്നെ ഞാനിന്ന് എന്റെ അമ്മാളുവിനെ നീ കരയിപ്പിക്കുമല്ലേ? ഭ്രാന്ത് കയറിയ ഉണ്ണി അനിയെ പിന്നിലൂടെ വന്ന് പിടിച്ച് അമ്മാളിനെ നകറ്റി മാറ്റാൻ ശ്രമിച്ചു. ഓ, നീ എണീറ്റോ? എന്നെ പിടിച്ചു മാറ്റാനുള്ള ശക്തിയൊക്കെ നിനക്കുണ്ടോടാ വട്ട? ഉണ്ണി തന്നെ പിടിച്ചു വെച്ചത് കണ്ടതും അനി അവൻ്റെ കൈ വിടുവിച്ചുകൊണ്ട് ഉണ്ണിയുടെ നേരെ തിരിഞ്ഞു. എൻ്റെ അമ്മാളുവിനെ നീ എന്താ ചെയ്തേ? എന്തിനാടാ എൻ്റെ അമ്മാളു കരയുന്നത്? അമ്മാളു, ഇവൻ നിന്നെ എന്താ ചെയ്തേ? നിന്നെ കരയിപ്പിച്ച് ഇവനെ ഞാൻ വെറുതെ വിടില്ല കേട്ടോ. ഉണ്ണിയുടെ സമ്മതിലാകെ തെറ്റി. നിന്റെ അമ്മാളുവിനെ ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. നിന്റെ മുന്നിൽ വെച്ച് തന്നെ അതങ്ങ് നടത്തിക്കളയാം. കുടിലതയോടെ പറഞ്ഞുകൊണ്ട് അനി ഉണ്ണിയുടെ കരണ താഞ്ഞടിച്ചു. അപ്രതീക്ഷിതമായ അടിയിൽ ഉണ്ണി സൈഡിലേക്ക് വേച്ചുപോയി. കണ്ടോടി, നിന്റെ ഉണ്ണിയേട്ടൻ എൻ്റെ ഒരു അടിക്കില്ല. ഇവനെ ഇവിടെ കെട്ടിയിട്ട് നിന്നെ ഞാനൊന്ന് വിശദമായി കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഭ്രാന്തൻ ഇടയ്ക്ക് വന്നെല്ലാം നശിപ്പിക്കും. മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് അനി ഉണ്ണിയുടെ നേർക്ക് വന്നു. അയ്യോ, എൻ്റെ ഉണ്ണിയേട്ടനെ ഒന്നും ചെയ്യരുത്. എനിക്കെൻ്റെ ഉണ്ണിയേട്ടൻ മാത്രമേ ഉള്ളൂ. ഞങ്ങളെ വെറുതെ വിടണം. അമ്മാളു അവന് മുന്നിൽ കൈകൂപ്പി കരയുകയാണ്. എഴുന്നേറ്റ് നിന്ന് ഉണ്ണി കാണുന്നത് തന്നെ അടിക്കാനായി പാഞ്ഞു വരുന്ന അനിയെയാണ്. അവനെ ഏതു വിധേനയും തടയണമെന്ന് ഉണ്ണിയപ്പോൾ ചിന്തിച്ചു. അല്ലെങ്കിൽ അനി തൻ്റെ അമ്മാളുവിനെ കരയിപ്പിക്കുമെന്ന് തിരിച്ചറിയാൻ മാത്രം ഉണ്ണിക്ക് സാധിച്ചു. നീ കരയണ്ട അമ്മാളു, നിനക്ക് ഞാനില്ലേ? നിന്നെ തൊടാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. നിന്നെ കരയിപ്പിച്ച് ഇവൻ്റെ കൈയും കാലും ഞാൻ പറിച്ചെറിയും. അവളെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ച ശേഷം ഉണ്ണി അനിയുടെ നേർക്ക് തിരിഞ്ഞു. ശേഷം അവൻ അവിടെ ഒടിഞ്ഞു കിടന്ന കസേരയുടെ ബാക്കിയെടുത്തു. ഇതിനോടിടയ്ക്ക് അവിടുത്തെ ബഹളം കേട്ട് അംബികയും തറവാട്ടിലുണ്ടായിരുന്ന മറ്റുള്ളവരും ഉണ്ണിയുടെ മുറിയിലേക്ക് ഓടി വന്നു. മുറിയുടെ ഒരു കോണിൽ പേടിച്ചു നിൽക്കുന്ന അമ്മാളുവിനെയും ചോര ഒലിപ്പിച്ച് നിൽക്കുന്ന അനിയെയും കസേര പിടിച്ചു നിൽക്കുന്ന ഉണ്ണിയെയും കണ്ട് അംബിക ഞെട്ടി. അവിടെ എന്തോ സംഭവിച്ചതെന്ന് അവർക്കാർക്കും മനസ്സിലായില്ല. പക്ഷേ തൻ്റെ മകനെ ഉണ്ണി എന്തോ ചെയ്തുവെന്ന് കണ്ടതും അവർക്ക് കലിയെടുക്കാനായില്ല. ഡാ, ഇത്രമാത്രം ധൈര്യം വന്നോടാ നിനക്ക്? നിന്നെ ഞാനിന്ന് കാണിച്ചു തരാം. കയ്യിൽ കിട്ടിയൊരു കുറിയ വടിയുമായി പാഞ്ഞു വന്ന അംബിക ഉണ്ണിയെ വേദനിപ്പിച്ചു. ഉണ്ണിയേട്ടനെ ഒന്നും ചെയ്യല്ലേ ചെറിയമ്മേ, അനി എന്നോട് മോശമായി പെരുമാറാൻ ശ്രമിച്ചിട്ടാ ഉണ്ണിയേട്ടൻ അവനെ തല്ലുന്നത്. അവരെ വടിയിൽ പിടിച്ചുകൊണ്ട് അമ്മാളു പറഞ്ഞു. ചി അസത്തേ, എൻ്റെ മോനെപ്പറ്റി അപവാദം പറയുന്നോ നീ? അവനെ ഞാൻ നന്നായി തന്നെയാ വളർത്തിയിട്ടുള്ളത്. അമ്മാളു പറയുന്നത് ജോലിക്കാരും കേൾക്കുവാണല്ലോ എന്ന് കരുതി അംബിക അമ്മാളുവിനെ കുറ്റപ്പെടുത്തി. അമ്മേ, ഞാനിവിടെ ഉണ്ണിയുടെ റൂമിൽ എന്തോ ശബ്ദം കേട്ട് നോക്കാൻ വന്നതാ. എന്നിട്ട് മുറിയടച്ച് പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയപ്പോൾ അമ്മാളു മുകളിലേക്ക് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ തന്നെ ഞാനിവളെ പിടിച്ച് തള്ളി. അപ്പോഴാണ് ഉണ്ണി എഴുന്നേറ്റ് വന്നത്. അവനെ കണ്ടതും ഞാൻ ഇവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഭ്രാന്തനെ കൊണ്ട് എന്നെ തല്ലി ചതയ്ക്കാൻ നോക്കുമായിരുന്നു ഇവൾ.
അനി പറഞ്ഞത് അംബിക വിശ്വസിച്ചു. അല്ലേലും ഇവൾക്കൊരിളക്കമുണ്ടെന്ന് എനിക്ക് തോന്നിയതാണ്. തറവാട്ടിൽ പിറന്ന ആമ്പിള്ളാരെ വലവീശി പിടിക്കാനായിരിക്കും ഇവളുടെ അമ്മ ഇവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടല്ലേ ഈ ഭ്രാന്തൻ ചെക്കൻ ഇവളെ കല്യാണം കഴിച്ചപ്പോ ആ താലി പൊട്ടിച്ചെറിയാതെ ഇവൾ ഇങ്ങോട്ട് കയറി വന്നത്. ഇവളെ ഇങ്ങോട്ട് ഉദ്ദേശം തന്നെ നിങ്ങളെയൊക്കെ മയക്കി ഭീഷണിപ്പെടുത്തി കാശ് തട്ടാൻ തന്നെയാണ്. ഗതികെട്ട വർഗമല്ലേ? അപ്പൊ പിന്നെ ഇവള് ഇതെല്ലാം ഇതിനപ്പുറവും ചെയ്യും. അംബിക വെറുപ്പോടെ അമ്മാളുവിനെ നോക്കുമ്പോൾ മറ്റുള്ളവരും അവളെ അറപ്പോടെ നോക്കി. ഇവൾ ഇത്രയ്ക്ക് വൃത്തികെട്ട പെണ്ണായിരുന്നോ? കണ്ടാ പാവം പോലെ ഇരിക്കും, എങ്കിലും വിളഞ്ഞ വിത്താണ്. അതല്ലേ രാത്രി കിടന്നുറങ്ങിയിരുന്നവൾ പാതിരാത്രി നോക്കി മുകളിലേക്ക് കയറി വന്നത്? ഒരു ജോലിക്കാരി പറഞ്ഞു. എന്തായാലും വല്ലാത്ത ജന്മം തന്നെ. ആ വട്ടിച്ചക്കനെ പറ്റിച്ച് അവൻ്റെ അനിയന്മാരെ കൂടെ നിർത്താമെന്ന് വിചാരിച്ചു കാണും. നല്ല പൂത്ത കാശുള്ളവരല്ലേ, ഇത്തിരി കിട്ടിയ അവൾക്ക് പുളിക്കോ? ആദ്യത്തെ ജോലിക്കാരി പറഞ്ഞത് കേട്ട് അവളുടെ കൂടെ ഉണ്ടായിരുന്നവൾ പിന്താങ്ങി. അവരുടെ വാക്കുകളൊക്കെ അമ്മാളുവിന് അതിയായ സങ്കടം തോന്നി. അനി പറയുന്നതൊന്നുമല്ല സത്യം. ഈ അനി താഴെ റൂമിൽ വന്ന് എന്നെ കടന്നു പിടിച്ചു ഉപദ്രവിക്കാൻ നോക്കിയപ്പോൾ എൻ്റെ ജീവൻ രക്ഷിക്കാനാ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് ഓടി വന്നത്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ പോയി നോക്ക്. ഇവൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ അവൻ്റെ കൈവിരൽ കടിച്ചു മുറിച്ചിട്ടുണ്ട്. സ്വന്തം ആത്മാഭിമാനത്തെ മറ്റുള്ളവർ ചോദ്യം ചെയ്തപ്പോൾ അമ്മാളുവിനത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ കരച്ചിലിനിടയിലും നടന്ന സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അതോടെ അംബികയ്ക്കും മറ്റുള്ളവർക്കും സംശയമായി. എങ്കിലും തൻ്റെ മകനെ ജോലിക്കാർക്ക് മുമ്പിൽ ഒരു കുറ്റക്കാരനാണെന്ന് തോന്നിപ്പിക്കാൻ അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നില്ല. നിങ്ങളിവിടെ എന്ത് കാഴ്ച കാണാൻ നിൽക്കുക? എല്ലാവരും പോയി കിടന്നുറങ്ങിക്കോ. ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം. പിന്നെ ഇവിടെ നടന്നതൊന്നും വേറെ ആരോടും പോയി പറയാൻ നിൽക്കണ്ട. ജോലിക്കാരെയെല്ലാം താക്കീത് നൽകി അവിടുന്ന് പറഞ്ഞു വിട്ടു അംബിക. അതേസമയം ഉണ്ണിയെ ചുറ്റിപ്പിടിച്ച് നിൽക്കുവാണ് അമ്മാളു. ആദ്യം ഞാൻ എൻ്റെ അനിയൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വരട്ടെ, എന്നിട്ട് നിന്നെയൊക്കെ രണ്ടിനെയും ഞാൻ ശരിയാക്കുന്നുണ്ട്. അംബിക അനിയെ താങ്ങിപ്പിടിച്ചു. ഇവളെ ഞാനിന്ന് തൊടാൻ പോയതിനമ്മേ ഈ എന്നെ തല്ലി ചതിച്ചത്. അതുകൊണ്ട് പകരം ഞാൻ കൊടുക്കും. എന്തു വേണമെങ്കിലും ചെയ്തോ, പക്ഷേ നിന്റെ അച്ഛൻ കോയമ്പത്തൂർന്ന് പോയിട്ട് തിരിച്ചു വരുന്നതിന് മുമ്പ് നീ ഈ പ്രശ്നം അവസാനിപ്പിക്കണം. എല്ലാം കേട്ടുകൊണ്ട് തളർന്നു നിൽക്കുവാണ് അമ്മാളു. ഒരു ചുവരിൻ്റെ അപ്പുറത്തായി മകൻ്റെ തെറ്റുകൾക്ക് കൂട്ടുപിടിക്കുന്ന ഒരമ്മയാണല്ലോ അംബികയെന്നോർത്ത് അമ്മാളു തളർന്നു. ഇനിയും അവിടെ നിന്നാൽ തങ്ങളുടെ ജീവന് തന്നെ അത് ആപത്താണെന്ന് തിരിച്ചറിഞ്ഞ് അവൾ ഉണ്ണിയെയും കൂട്ടി അവിടുന്ന് രക്ഷപ്പെടാൻ തീരുമാനിച്ചു. ഉണ്ണിയേട്ടാ, നമുക്ക് ഈ രാത്രി തന്നെ പോണം, അല്ലെങ്കിൽ അവർ രണ്ടു പേരും കൂടി നമ്മളെ ബാക്കി വെക്കില്ല.
അനി എന്നെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ ഈ അമ്മാള് ജീവനോടെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഉണ്ണിയേട്ടൻ കേൾക്കുമോ? അമ്മാളു ഉണ്ണിയോട് ചോദിച്ചു. അമ്മാളു എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും, ഉണ്ണി അവളെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു. എങ്കിൽ നമുക്കിപ്പം തന്നെ ഇവിടുന്ന് രക്ഷപ്പെടാം. ഉണ്ണിയേട്ടൻ എൻ്റെ കൂടെ വരില്ലേ? നിന്റെ കൂടെ ഞാൻ എവിടേക്ക് വേണേലും വരും അമ്മാളു. എൻ്റെ അമ്മാളുവിനെ ഉണ്ണിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഉണ്ണിയുടെ വാക്കുകൾ കേട്ട് അമ്മാളുവിന് സന്തോഷമായി. അവർ ഇരുവരും കൂടി അതിസാഹസികമായി അവിടെ നിന്നും രക്ഷപ്പെട്ടിറങ്ങി. ആ വലിയ ബംഗ്ലാവിൽ നിന്നും പുറത്തു കടക്കുവാൻ എനിക്ക് എങ്ങനെ കഴിഞ്ഞുവെന്നുള്ളത് അമ്മാളുവിന് സംശയമായിരുന്നു. താൻ നിത്യവും തൊഴുതു പ്രാർത്ഥിക്കുന്ന ഉണ്ണിക്കണ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവൾ മുൻപോട്ട് നടന്നു. അവിടെ നിന്നും അവർ നേരെ പോയത് രാധയുടെ വീട്ടിലേക്കാണ്. ആ രാത്രി തങ്ങൾക്ക് സുരക്ഷിതമായി താങ്ങാൻ കഴിയുന്നത് രാധയുടെ വീട്ടായി വീട്ടിലായിരിക്കുമെന്ന് അമ്മാളു ഊഹിച്ചു. വേറെ എവിടെ പോയാലും തങ്ങളെ അവർ പിടികൂടുമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. രാധ അവരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. നടന്ന കാര്യങ്ങളൊക്കെ അവൾ ആ സ്ത്രീയോട് പറഞ്ഞു. അപ്പോഴാണ് അവർ ഞെട്ടിപ്പിക്കുന്ന കുറേ സത്യങ്ങൾ അമ്മാളുവിനോടും പങ്കുവച്ചത്. ഇതിനു മുന്നേ ജോലിക്ക് നിന്നിരുന്ന ഒരു പെൺകുട്ടിയോടും മോശമായി പെരുമാറിയതിനെ തുടർന്ന് അവളും വീട് വിട്ടിറങ്ങി ഓടി. രാധ ഈ കാര്യത്തെപ്പറ്റി അവിടെ അറിയിച്ചു. ആ നമ്പിക ഉറഞ്ഞു തുള്ളിയെന്നും മകന് ചീത്തപ്പേരുണ്ടാക്കുന്ന ഒരുത്തികളും ഇവിടെ വേണ്ടെന്നും പറഞ്ഞ് ബഹളം കൂട്ടി. ആ പെൺകുട്ടിയുടെ ചുരിദാറായിരുന്നു രാധ അമ്മാളുവിന് വിവാഹ ദിവസം മാറ്റി ധരിക്കുവാനെടുത്തു കൊടുത്തത്. എല്ലാം കേട്ട് അവിടെ നിന്നും രക്ഷപ്പെട്ടു പോകുന്നതിനുള്ള ആശ്വാസഭാവത്തോടെ അമ്മാളു ഉണ്ണിയോടൊപ്പം ആ വീട്ടിൽ കഴിഞ്ഞു. രാധയുടെ ഭർത്താവ് ഒരു നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ അമ്മാളും ഉണ്ണിയും കൂടി അത് രാവിലെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. അദ്ദേഹമാണ് ഹോസ്പിറ്റലൊക്കെ ഏർപ്പാടാക്കിയത്. അവരുടെ അടുത്തുള്ള ഒരു പെൺകുട്ടി എന്തോ കണ്ട് പേടിച്ചിട്ട് ഇതുപോലെ മാനസിക നില തെറ്റി പെരുമാറിയെന്നും ആ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന ശേഷമാണ് അവൾ രക്ഷപ്പെട്ടത് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാം കേട്ടുകഴിഞ്ഞ് അവൾക്കും ആത്മവിശ്വാസം വർദ്ധിച്ചു. എന്തു വന്നാലും ശരി, ഉണ്ണിയെ ചികിത്സിക്കുമെന്നുറപ്പിച്ചാണ് നമ്മൾ ഹോസ്പിറ്റലിലെത്തിയത്. ഇതിനോടിടയ്ക്ക് രാധ വളരെ രഹസ്യമായി ശിവദാസനോടും ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ചികിത്സയ്ക്ക് വേണ്ട പണമൊക്കെ അദ്ദേഹം രാധയുടെ കൈവശം കൊടുത്തുവിട്ടു. ഉണ്ണിക്ക് ഒരുപാട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഒരു മൂന്ന് മാസം കൊണ്ട് അവൻ്റെ അസുഖം പൂർണ്ണമായും ഭേദമാക്കി തരണമെന്നും ഡോക്ടർ അമ്മാളുവിന് വാക്കുകൊടുത്തു. മെഡിറ്റേഷനും ഗുളികകളും ധാരയും ഒക്കെ ഉണ്ടായിരുന്നു ചികിത്സയ്ക്ക്. അങ്ങനെ അമ്മാളു തൻ്റെ ഉണ്ണിയേട്ടൻ നല്ലൊരു വ്യക്തിയായി മടങ്ങി വരുന്നത് പ്രാർത്ഥിച്ച് ഓരോ ദിവസവും തള്ളി നീക്കി.
പലയിടത്തും അനിയും അംബികയുമൊക്കെ ഉണ്ണിയെയും അമ്മാളുവിനെയും കുറിച്ച് അന്വേഷിച്ചെങ്കിലും യാതൊരു തുമ്പും കിട്ടിയില്ല. അമ്മയും മകനും കാട്ടിക്കൂട്ടുന്ന എല്ലാ വൃത്തികേടുകൾക്കും ശിവദാസൻ കണ്ടില്ല കേട്ടില്ലെന്ന് നടിച്ചിരുന്ന രീതി പതിയെ മാറ്റുകയായിരുന്നു. ഒരു ദിവസം എന്തോ കാര്യത്തിനായി അംബിക അവളുടെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ശിവദാസൻ അത് തടഞ്ഞു. അയാളെ അനുസരിക്കാതെ ആ സ്ത്രീ മുന്നോട്ട് നീങ്ങിയതും അയാൾ അവരെ പിടിച്ചിട്ട് കരണം നോക്കിയൊന്ന് പുകച്ചു. ആദ്യമായിട്ടാണ് ശിവദാസനിൽ നിന്നും ഇങ്ങനെയൊരു സമീപനം. അംബിക നടുങ്ങി തരിച്ചുപോയി. അമ്മയെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് അനിയും വന്നിട്ട് ശിവദാസനോട് തട്ടിക്കയറി. ഒന്നും നോക്കിയില്ല, അവനിട്ടും കൊടുത്തു. അതുപോലെ തന്നെ ഒരു വ്യത്യാസം മാത്രം, അവൻ്റെ ഇരു കരണവും തീർത്താണ് കൊടുത്തത്. രണ്ടാളോടും ഇറങ്ങിക്കോളാൻ ശിവദാസൻ ആവശ്യപ്പെട്ടു. അപ്പോഴേക്കും അമ്മയും മകനും ഇടഞ്ഞു. ഉണ്ണിയുടെ പേരിലുള്ളതാണ് ഈ കണ്ട സ്വത്ത് വകകളെല്ലാമെന്നും അവനാണിവിടെ പൂർണ്ണമായ അധികാരമെന്നും ശിവദാസൻ പറഞ്ഞു. അത് കേട്ട് അംബികയും അനിയും പൊട്ടിച്ചിരിച്ചു. ബുദ്ധി വളർച്ചയില്ലാത്ത അവൻ്റെ പേരിലാണോ ഈ സ്വത്തുക്കൾ കിടക്കുന്നത്? എങ്കിൽ കുശാലായി. അവർ പരസ്പരം ശിവദാസനെ കളിയാക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് മുറ്റത്തൊരു വാഹനം വന്ന് നിന്നത്. ഇരുവരുടെയും മിഴികൾ അവിടേക്ക് പാഞ്ഞു. വണ്ടിയിൽ നിന്നിറങ്ങിയ ആളെ കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. അത്രയ്ക്ക് മാറ്റം. അതിസുന്ദരനായ ഒരു യുവാവ്, ഇളം നീല നിറമുള്ള ഷർട്ടും അതേ കരയുള്ള മുണ്ടുമുടുത്ത് മുടിയൊക്കെ വെട്ടി ഒതുക്കി താടിയൊക്കെ ഒന്ന് തൻ്റെ വലങ്കൈ കൊണ്ടൊഴിഞ്ഞ് സുന്ദരനായി ഇറങ്ങി വരുന്നു. അവനെ കണ്ടാൽ ഒരു സിനിമാ നടൻ പോലെ. തൻ്റെ ഭാര്യയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഉണ്ണി ഉമ്മറത്തേക്ക് കയറി വന്നപ്പോൾ അംബികയും അനിയും അടിമുടി പതറിപ്പോയി. ഈ വീട്ടിലെ ഇപ്പോൾ ഒരു വേലക്കാരുടെ ആവശ്യമാണുള്ളത്. നിങ്ങൾക്കിവിടെ തുടരാൻ താല്പര്യമുണ്ടോ? തികഞ്ഞ ഗൗരവത്തിൽ ഉണ്ണി ചോദിച്ചതും അംബികയുടെ മുഖം താന്നു. ഉണ്ണിയുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ കണ്ടപ്പോൾ അവൻ്റെ രോഗം പൂർണ്ണമായും മാറിയെന്നും അനിക്കും മനസ്സിലായി. വേഗം തന്നെ അവൻ അകത്തേക്ക് ഓടിപ്പോയി. തൻ്റെ ഡ്രസ്സും ആവശ്യമുള്ള സർട്ടിഫിക്കറ്റും ഒക്കെ എടുത്ത് ഒരു ബാഗിലേക്ക് കുത്തി നിറച്ച് പിന്നാമ്പുറത്തുകൂടി അവനിറങ്ങി ഓടി. അംബിക അവനെ വിളിച്ചെങ്കിലും അവൻ തിരിഞ്ഞുപോലും നോക്കിയില്ല. അംബിക കയറി വന്ന് ഉണ്ണിയോട് മാപ്പ് പറയാനൊരു ശ്രമമൊക്കെ നടത്തി. നാടകമൊന്നും വേണ്ടെന്നും ഈ വീട്ടിലൊരു നാടക നടിയല്ല ആവശ്യമെന്നും ഒരു വേലക്കാരിയുടെ കുറവുണ്ട്, അത് നികത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ നിൽക്കാമെന്നും അവൻ പറഞ്ഞു. അഭിമാനം അനുവദിക്കാത്തതുകൊണ്ട് അംബിക ആ വീട് വിട്ട് ഇറങ്ങിപ്പോയി. ശിവദാസൻ പോലും അവരെ തിരികെ വിളിച്ചില്ല. അച്ഛന് വിഷമമായോ എന്ന് ഉണ്ണി അയാളോട് ചോദിച്ചു. ചെയ്തു കൂട്ടിയ തെറ്റുകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കുറച്ചുനാൾ ജീവിക്കട്ടെ മോനെ, അതിനുശേഷം നമുക്ക് തിരികെ വിളിക്കാം, അയാൾ മറുപടിയും കൊടുത്തു. ഇരുണ്ട തടവറയിൽ വർഷങ്ങളോളം കഴിഞ്ഞിരുന്ന ഉണ്ണി തൻ്റെ തറവാട്ട് വീട് ചുറ്റി കാണുകയാണ്. അവനോടൊപ്പം അമ്മാളും ഉണ്ട്. ഉണ്ണിയേട്ടാ, എനിക്കെൻ്റെ അച്ഛനെയും അമ്മയൊക്കെ കാണണം. നമുക്കിന്ന് വീട് വരെ പോകാം. പോകാൻ ഒരു നാല് മണിയാവുമ്പോഴേക്കും താൻ റെഡി ആയിക്കോളുമെന്ന് ഉണ്ണി പറഞ്ഞു. അച്ഛനോട് പറഞ്ഞ ശേഷം ഇരുവരും അമ്മാളുവിൻ്റെ വീട്ടിലേക്ക് പോയി. പഴയ ഉണ്ണിയാണോ ഇതെന്ന് അവർക്കൊക്കെ സംശയം. അവരുടെ പേടിച്ചരണ്ട ഭാവം കണ്ടപ്പോൾ ഉണ്ണിക്കും തോന്നിയിരുന്നു തൻ്റെ അസുഖം എത്രത്തോളം വലുതായിരുന്നു എന്നുള്ളത്. തൻ്റെ അമ്മാളു പുണ്യം ചെയ്തവളാണ്. ഈ ഭ്രാന്തനെ അവൾ ചേർത്ത് പിടിച്ചെങ്കിൽ അവളുടെ മനസ്സ് എത്രത്തോളം വലുതാണെന്ന് അവനും അറിയിക്കുകയായിരുന്നു. പിന്നീടുള്ള ഓരോ ദിവസങ്ങളിലും അമ്മാളുവിനെ ഉണ്ണി സ്നേഹം കൊണ്ടും പ്രണയം കൊണ്ടും വീർപ്പ് മുട്ടിച്ചു. തൻ്റെ പെണ്ണിനെ അവൻ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കി. നാലഞ്ചു മാസങ്ങൾക്ക് ശേഷമാണ് ഒരു വിശേഷ വാർത്ത അവരുടെ വീട്ടിലേക്ക് വരുന്നത്. തലചുറ്റി വീണ അമ്മാളുവിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് ഉണ്ണിയാണ്. അവളുടെ യൂറിനും ബ്ലഡും ഒക്കെ ടെസ്റ്റ് ചെയ്തു. ഡോക്ടർ പറഞ്ഞു അമ്മാളുവിന് വിശേഷമുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ അമ്മാളും ഉണ്ണിയും ഒരു പുതിയ വസന്തത്തിനായി കാത്തിരുന്നു. ശുഭം.